ചായ കുടിക്കൊപ്പം കുറച്ച് ആനച്ചിത്രങ്ങൾ കൂടിയായാലോ? ആനപ്രേമികളാണെങ്കിൽ പറയുകയും വേണ്ട, ആസ്വദിച്ച് നല്ല ഉശിരൻ ചായ കൂടി നടത്താം. എങ്കിൽ അങ്ങനെ ഒരു അവസരം ഒരുക്കിയിരിക്കുകയാണ് Palakkad കഞ്ചിക്കോട് പ്രീക്കോട്ട് കോളനിയിൽ രമേശ്. കേരളത്തിലെ പേര് കേട്ടതും അറിയപ്പെടുന്നതുമായ മുന്നൂറിലേറെ ആനച്ചിത്രങ്ങളാണ് ഈ മിൽമ ടീ സ്റ്റാളിലെ ചുവരിൽ ഉള്ളത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ആനയായിരുന്ന ചെങ്ങല്ലൂർ രംഗനാഥൻ മുതൽ ന്യൂ ജനറേഷന്റെ ഇഷ്ടക്കാരനായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ വരെ ഈ ഫോട്ടോ ഗാലറിയിലുണ്ട്. ഗുരുവായൂർ കേശവൻ, ചിറക്കൽ കാളിദാസൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ, തിരുവമ്പാടി കണ്ണൻ, കാശിനാഥൻ അങ്ങനെ നിരവധി അറിയപ്പെടുന്ന ആനകളുടെ ഫോട്ടോകൾ ഈ ചുവരിൽ തൂക്കിയിട്ടുണ്ട്.
ഇവിടുത്തെ ആൾക്കാരൊക്കെ നമ്മളോട് അത്രയും സ്നേഹമാണ്. എൻ്റെ ആനക്കമ്പാണ് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് എന്നോട് ഇത്രയും സ്നേഹം. അവർക്ക് രാവിലെ ഒരു നമ്മുടെ മിൽമ ഷോപ്പാണ്. അപ്പോൾ കേരളം കണി കണ്ടുണരുന്ന നന്മ, നന്മയുടെ കൂട്ടത്തിൽ ഒരു ആനേനെയും കണി കണ്ടു ഉണരാന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ. അവരും കാണുന്നു, ഞാനും കാണുന്നു. എനിക്ക് ആനേനെ കാണണം, അവർക്കും കാണണം. എനിക്ക് ആനേനെ കണ്ടില്ലെങ്കിൽ വല്ലാത്തൊരു വിഷമമാണ്. അപ്പോൾ ഇതൊരു സന്തോഷം, എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അവർ വന്ന് ഒരു അഞ്ച് മിനിറ്റ് പാലൊക്കെ വാങ്ങിച്ച് ആനേനൊക്കെ ചോദിച്ച് എന്തെങ്കിലും ഒരു ആനക്കഥ ചോദിക്കാണ്ട് ഒരാളും പോവില്ല എന്ന് പറഞ്ഞ പോലുള്ളൊരു അവസ്ഥയാണ്.
ഈ ചുവരിലെ ആനച്ചിത്രങ്ങൾ വന്ന വഴിയും വ്യത്യസ്തമാണ്. രമേശ് ഇരുപത്തിയഞ്ച് വർഷം മുമ്പാണ് Palakkad എത്തിയത്. കൊക്കോകോള കമ്പനിയിൽ ജോലിക്കാണ് ആദ്യമായി Palakkad എത്തുന്നത്. കമ്പനി പൂട്ടിയതിനെ തുടർന്ന് സുഹൃത്തിന്റെ ഭാര്യയുടെ അച്ഛൻ നടത്തിയിരുന്ന ഈ ടീ സ്റ്റാൾ ഏറ്റെടുത്ത് നടത്തിയത് രമേശായിരുന്നു. ചെറുപ്പത്തിൽ തന്നെയുള്ള ആനയോടുള്ള രമേശിന്റെ ഇഷ്ടം ഏറെയായിരുന്നു. വല്യച്ഛന്റെ കൂടെ ഉത്സവങ്ങൾക്ക് പോകുന്ന രമേശ് വരുന്ന ആനകളെ കുളിപ്പിക്കുന്ന പാപ്പാന്മാർക്കൊപ്പം രമേശും കൂടുമായിരുന്നു. പിന്നീട് ഉത്സവങ്ങൾക്ക് എഴുന്നള്ളിക്കുന്ന ആനയുടെ പുറത്തു കയറി തുടങ്ങി. അതിൽ നിന്ന് ചെറിയ വരുമാനവും കിട്ടിയിരുന്നു. Palakkad വന്നപ്പോഴും ആനകളോടുള്ള കമ്പം വിട്ടിട്ടില്ല. ചായക്കട നടത്തുമ്പോൾ ആദ്യകാലത്ത് ചെറിയ ക്യാമറയിൽ സ്വന്തമായി എടുത്ത ആനകളുടെ ഫോട്ടോ പ്രിന്റ് ചെയ്ത് വെച്ചിരുന്നത്. ആനപ്രേമം മൂത്തപ്പോൾ മറ്റാളുകളെടുത്ത ആനയുടെ ഫോട്ടോകളും ചുമരിൽ സ്ഥാനം പിടിച്ചു. ആനകളുടെ കവിതകളുടെ വിവരണവും ഇതിലുണ്ട്. കടയുടെ സ്ഥലപരിമിതി കാരണം ഫോട്ടോകൾ വയ്ക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, ആനകളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും രമേശിന് മനപ്പാഠമാണ്.
അപ്പോൾ പിന്നെ എൻ്റെ അച്ഛൻ്റെ ഒരു ചേട്ടനുണ്ട്. അദ്ദേഹം ആ കമ്പക്കാരനായിരുന്നു. അദ്ദേഹം ആണ് സ്ഥിരമായിട്ട് ഈ പറയ്ക്കൊക്കെ കൊണ്ടുവന്ന് ആനേനെ പുറത്തൊക്കെ കയറുന്നത്. അപ്പോൾ മൂപ്പരെ കൂടെ, മൂപ്പർക്ക് എന്നോട് വലിയ സ്നേഹമായിരുന്നു. മൂപ്പരെ കൂടെ ഇങ്ങനെ കൊണ്ടു നടക്കും. അപ്പോൾ ഈ ആനക്കുട്ടീനെ കുളിപ്പിക്കണതും അതിനെ പാപ്പന്മാർക്ക് ചകിരി കൊണ്ടു കൊടുക്കലും അങ്ങനെയൊക്കെ അവരോടൊരു ചങ്ങാത്തം, അതൊക്കെ എന്നെ കൂടുതൽ ഇതിനോടൊരു വല്ലാത്തൊരു സ്നേഹത്തിലേക്ക് എത്തിച്ചു. ആ സമയത്ത് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് നമ്മുടെ ശങ്കരൻകുളങ്ങര മണികണ്ഠൻ എന്ന് പറഞ്ഞ ആനക്കുട്ടിയാണ്.
കേരളത്തിലെ ചരിഞ്ഞ ആനയുടെയും ഇപ്പോഴുള്ള ആനയുടെയും പേരുകളെല്ലാം തന്നെ രമേശിന് കാണാപ്പാഠമെന്ന് തന്നെ പറയാം.